പുതിയ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്ടോബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്യുകയാണ്. പാലത്തിന്റെ ഉദ്ഘാടനത്തോടെ ഇരുപത്തിരണ്ട് മാസങ്ങൾക്ക് ശേഷം രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ യാത്ര പുനരാരംഭിക്കും. പാക് കടലിടുക്കിന് കുറുകെ മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിച്ച് രണ്ട് ദശാംശം പൂജ്യം അഞ്ച് കിലോമീറ്റർ നീളമുള്ളതാണ് പുതിയ പാലം. അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ചിലവിലാണ് നിർമ്മാണം. തമിഴ്നാട് സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി സംസ്ഥാനത്തെ നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് രാമേശ്വരം പാമ്പൻ പ്രദേശത്തെയും രാമനാഥപുരം ജില്ലയിലെ മണ്ഡപത്തെയും ബന്ധിപ്പിക്കുന്ന ഈ റെയിൽവേ പാലം തുറക്കുന്നത്. കപ്പലുകൾ വരുമ്പോൾ തുറന്ന് അടയ്ക്കുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു സമാന്തര റോഡ് പാലം നിർമ്മിക്കുന്നതുവരെ മണ്ഡപത്തിനും രാമേശ്വരത്തിനും ഇടയിലുള്ള ഏക കണ്ണിയായിരുന്നു. അഞ്ചു വർഷം മുൻപ് പാമ്പൻ പാലത്തിന് നടുവിൽ കപ്പലിടിച്ചതോടെയാണ് പുതിയ പാലം നിർമ്മിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രി തറക്കല്ലിട്ട് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കോവിഡിനെ തുടർന്ന് പണി നീളുകയായിരുന്നു. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തിരണ്ട് മീറ്റർ വരെയാണ് എയർ ക്ലിയറൻസ് ഉള്ളത്. പഴയ പാലത്തിന് പത്തൊൻപത് മീറ്റർ ആയിരുന്നു. പാലത്തിലെ ലിഫ്റ്റ് സ്കാൻ സംവിധാനം പൂർത്തിയാക്കി വിജയകരമായ ട്രയൽ റണ്ണും നടത്തി. എല്ലാ സുരക്ഷാ പരിശോധനകളും വരും ദിവസങ്ങളിൽ പൂർത്തീകരിക്കുമെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ദക്ഷിണേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ധനുഷ്കോടിക്കും രാമേശ്വരത്തിനും സവിശേഷ സ്ഥാനമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടൽപ്പാലം വരുന്നത്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ട് കിലോമീറ്ററിലേറെ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ്. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടെയാണ് പഴയ പാമ്പൻ പാലത്തിന് സമാന്തരമായി പുതിയ പാമ്പൻ പാലത്തിന്റെ പണി ആരംഭിച്ചത്. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാലമാണ് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെയാണ് സിലോണിലേക്ക്, അതായത് ഇപ്പോഴത്തെ ശ്രീലങ്കയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രികർ പോയിരുന്നത്. ഇന്ന് രാമേശ്വരം വരെയാണ് തീവണ്ടിയെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി എത്തിയിരുന്നു. ധനുഷ്കോടിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിനുണ്ടായ ചുഴലിക്കാറ്റ് ധനുഷ്കോടിയെ വീണ്ടെടുക്കാനാവാത്ത വിധം കശക്കിയെറിഞ്ഞു. അന്ന് നൂറ്റി പതിനഞ്ച് യാത്രികരുള്ള ഒരു ട്രെയിൻ പോലും കടലെടുത്തു. പട്ടണവും റോഡും റെയിൽവേ പാളവും നശിച്ചു. പാമ്പൻ പാലത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും കപ്പലുകൾ വരുമ്പോൾ തുറക്കുന്ന ഭാഗത്തിന് തകരാറുണ്ടായില്ല. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ നാൽപ്പത്തിയാറ് ദിവസം കൊണ്ട് പാമ്പൻ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്താണ് ഇ ശ്രീധരൻ ശ്രദ്ധേയനായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് വഴിയുള്ള പാലം വരുന്നതുവരെ രാമേശ്വരത്തുള്ളവർക്ക് വൻകരയുമായുള്ള ഏക ബന്ധം ഈ പാമ്പൻ പാലമായിരുന്നു. ഇന്നും പാമ്പൻ പാലം എന്ന എഞ്ചിനീയറിംഗ് വിസ്മയം രാമേശ്വരത്തും ധനുഷ്കോടിയിലും എത്തുന്നവരെ ആകർഷിക്കുന്ന ഒന്നാണ്. പുതിയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പൂർത്തിയാക്കാം എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കോവിഡിന്റെ വരവ് പാലത്തിന്റെ നിർമ്മാണം വൈകിപ്പിച്ചു. രാമേശ്വരം തീർത്ഥാടകർക്കും ധനുഷ്കോടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതായിരിക്കും പുതിയ പാമ്പൻ പാലം. പഴയ പാലത്തിനേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലുണ്ട് പുതിയ പാമ്പൻ പാലത്തിന്റെ തൂണുകൾക്ക്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലമാണ് പാമ്പൻ പാലം. ട്രെയിൻ നിയന്ത്രണ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിക്കുക. ബോട്ടുകളും കപ്പലുകളും കടന്നു പോകുമ്പോൾ പാലം കുത്തനെ ഉയർത്തുകയും ട്രെയിൻ പോവേണ്ട സമയത്ത് താഴ്ത്തുകയും ചെയ്യും. പാമ്പൻ പാലത്തിന്റെ നടുവിലായുള്ള എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്റർ ഭാഗമാണ് ഇങ്ങനെ ഉയർത്തുക.
ഇരുപത്തിരണ്ട് മീറ്റർ വരെ ഉയരമുള്ള കപ്പലുകൾക്ക് പാലത്തിനടിയിലൂടെ കടന്നുപോകാനാകും. പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ അകലത്തിലുള്ള നൂറ് തൂണുകളും നടുവിലായി അറുപത്തിമൂന്ന് മീറ്ററുള്ള നാവിഗേഷൻ സ്പാനുമാണ് പുതിയ പാലത്തിലുള്ളത്. പുതിയ പാമ്പൻ പാലത്തിന്റെ പണി പൂർത്തിയാവുന്നതോടെ പാമ്പൻ ദ്വീപിലേക്കുള്ള യാത്രകൾ കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാവും. News desk Karma News.